വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 14-ാം അധ്യായം 15 മുതൽ 18 വരെയുള്ള തിരുവചനങ്ങൾ. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എന്റെ കൽപ്പന പാലിക്കും. ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളോട് കൂടെയിരിക്കാൻ മറ്റൊരു സഹായകനെ അവിടുന്ന് നിങ്ങൾക്ക് തരുകയും ചെയ്യും. ഈ സത്യാത്മാവിനെ സ്വീകരിക്കാൻ ലോകത്തിന് സാധിക്കുകയില്ല. കാരണം അതവനെ കാണുകയോ അറിയുകയോ ചെയ്യുന്നില്ല. എന്നാൽ നിങ്ങൾ അവനെ അറിയുന്നു. കാരണം അവൻ നിങ്ങളോടൊത്തു വസിക്കുന്നു, നിങ്ങളിൽ ആയിരിക്കുകയും ചെയ്യും. ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല. ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരും. ഓർമ്മിക്കുക, ക്രിസ്തീയ ജീവിതം സ്നേഹത്തിന്റെയും സഹവാസത്തിന്റെയും ജീവിതമാണ്. കേവലം മാനുഷികമായ സ്നേഹവും സഹവാസവുമല്ല, ദൈവികമായ സ്നേഹവും സഹവാസവുമാണ് ക്രിസ്തീയ ജീവിതത്തിന്റെ അന്തസത്ത. ഈശോയുമായുള്ള സ്നേഹബന്ധം ക്രിസ്തീയ ജീവിതത്തിന്റെ മുഖമുദ്രയാണ്. ശിഷ്യരുമായുള്ള സംഭാഷണത്തിൽ ഈശോ തന്റെയും പരിശുദ്ധാരൂപിയുടെയും പിതാവിന്റെയും സഹവാസം അവർക്ക് വാഗ്ദാനം ചെയ്യുന്നത് അവർ തന്നെ സ്നേഹിക്കുന്നുവെന്ന വ്യവസ്ഥയിലാണ്. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എന്റെ കൽപ്പന പാലിക്കും. സഹായകനെ അവിടുന്ന് നിങ്ങൾക്ക് തരുകയും ചെയ്യും. ദൈവകൽപ്പനയ്ക്കനുസരിച്ച് ജീവിതം നയിച്ചുകൊണ്ട് ഈശോയെ സ്നേഹിക്കുന്ന ജീവിതമാണ് നാം നയിക്കേണ്ടത്. ഈശോയെ സ്നേഹിക്കുന്നവർക്ക് അവിടുന്ന് കൊടുക്കുന്ന വലിയ വാഗ്ദാനം അവിടുത്തെ അരൂപിയുടെ സഹവാസമാണ്. ഈശോയെ സ്നേഹിക്കുന്നവർക്ക് മാത്രമാണ് അരൂപിയുടെ ഈ സഹവാസം നൽകപ്പെടുന്നത്. വിശ്വാസമില്ലാത്തവർക്ക് പരിശുദ്ധാരൂപി നൽകപ്പെടുകയില്ല. അതുകൊണ്ട് അരൂപിയുടെ ഈ സഹവാസം വെറുതെ ആസ്വദിക്കുവാനുള്ള സഹവാസമല്ല. വിശ്വാസ ജീവിതത്തിൽ വളരുവാനും അതിനനുസൃതമായി കടമകൾ നിർവഹിക്കുവാനും സഹായിക്കുന്ന പരിശുദ്ധാരൂപിയുടെ സഹവാസമാണ്. ആയതുകൊണ്ട് ഈ നോമ്പുകാലത്തിലൂടെ നേടിയെടുക്കുന്ന ഈശോയിലുള്ള സ്നേഹം തുടർന്നും വളർത്തിയെടുക്കുവാൻ എല്ലാവർക്കും ഇടവരട്ടെയെന്ന് പ്രാർത്ഥിക്കാം.
വരിക പരിശുദ്ധാത്മാവേ തരിക, തവ കൃപകളെന്നിൽ ചൊരിക, തിരുവനുഗ്രഹങ്ങൾ വരിക, ആത്മമാരി പോലെ വരിക, പരിശുദ്ധാത്മാവേ തരിക, തവ കൃപകളെന്നിൽ ചൊരിക, തിരുവനുഗ്രഹങ്ങൾ വരിക, ആത്മമാരി പോലെ. ആത്മാവിൻ ശക്തിയോടാരാധിപ്പാൻ, ആത്മനിറവിനാൽ മുന്നേറിടാൻ, ആത്മാവിൻ ശക്തിയോടാരാധിപ്പാൻ, ആത്മനിറവിനാൽ മുന്നേറിടാൻ, ആത്മബലത്തോടെ ജീവിക്കുവാൻ അനുദിനവും കൃപ പകരണമേ. ആത്മബലത്തോടെ ജീവിക്കുവാൻ അനുദിനവും കൃപ പകരണമേ. സത്യത്തിൽ എന്നും വഴി നടത്തും നിത്യനാം ദൈവത്തിനാത്മാവേ, സത്യത്തിൽ എന്നും വഴി നടത്തും നിത്യനാം ദൈവത്തിനാത്മാവേ, പഥ്യമാം വചനത്തിൽ നിലനിൽക്കുവാൻ നിത്യവും തിരുകൃപ പകരണമേ. പഥ്യമാം വചനത്തിൽ നിലനിൽക്കുവാൻ നിത്യവും തിരുകൃപ പകരണമേ. ആത്മാവിൻ ശക്തിയോടാരാധിപ്പാൻ, ആത്മനിറവിനാൽ മുന്നേറിടാൻ, ആത്മബലത്തോടെ ജീവിക്കുവാൻ അനുദിനവും കൃപ പകരണമേ. ദൈവത്തിൻ ജീവജലനദിയിൽ മുങ്ങുവാൻ ഞാനാകെ മാറുവാൻ, ദൈവത്തിൻ ജീവജലനദിയിൽ മുങ്ങുവാൻ ഞാനാകെ മാറുവാൻ, ആദ്യ സ്നേഹം ഹൃദയത്തിൽ ജ്വലിച്ചിടുവാൻ ആത്മദായക കൃപ ചൊരിയണമേ. ആദ്യ സ്നേഹം ഹൃദയത്തിൽ ജ്വലിച്ചിടുവാൻ ആത്മദായക കൃപ ചൊരിയണമേ. ആത്മാവിൻ ശക്തിയോടാരാധിപ്പാൻ, ആത്മനിറവിനാൽ മുന്നേറിടാൻ, ആത്മബലത്തോടെ ജീവിക്കുവാൻ അനുദിനവും കൃപ പകരണമേ. ശത്രുവിൻ കോട്ട തകർത്തിടുവാൻ, ജയത്തിൻ കൊടിയുയർത്തിടുവാൻ, ശത്രുവിൻ കോട്ട തകർത്തിടുവാൻ, ജയത്തിൻ കൊടിയുയർത്തിടുവാൻ, ലോകത്തിൽ എങ്ങും സാക്ഷിയായിടുവാൻ സ്വർഗീയ ശക്തിയാലെ നിറയ്ക്കണമേ. ലോകത്തിൽ എങ്ങും സാക്ഷിയായിടുവാൻ സ്വർഗീയ ശക്തിയാലെ നിറയ്ക്കണമേ. ആത്മാവിൻ ശക്തിയോടാരാധിപ്പാൻ, ആത്മനിറവിനാൽ മുന്നേറിടാൻ, ആത്മബലത്തോടെ ജീവിക്കുവാൻ അനുദിനവും കൃപ പകരണമേ. കാഹളം വാനിൽ മുഴങ്ങിടുമ്പോൾ, മേഘത്തിൽ കാന്തൻ വന്നിടുമ്പോൾ, കാഹളം വാനിൽ മുഴങ്ങിടുമ്പോൾ, മേഘത്തിൽ കാന്തൻ വന്നിടുമ്പോൾ, ശുദ്ധരോടൊത്തുകൂടെ വാണിടുവാൻ പാവനാത്മശക്തിയാലെ നയിക്കണമേ. ശുദ്ധരോടൊത്തുകൂടെ വാണിടുവാൻ പാവനാത്മശക്തിയാലെ നയിക്കണമേ. ആത്മാവിൻ ശക്തിയോടാരാധിപ്പാൻ, ആത്മനിറവിനാൽ മുന്നേറിടാൻ, ആത്മാവിൻ ശക്തിയോടാരാധിപ്പാൻ, ആത്മനിറവിനാൽ മുന്നേറിടാൻ, ആത്മബലത്തോടെ ജീവിക്കുവാൻ അനുദിനവും കൃപ പകരണമേ. ആത്മബലത്തോടെ ജീവിക്കുവാൻ അനുദിനവും കൃപ പകരണമേ.